അധികാര ശ്രേണിയിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച് amazon. വിവിധ തലങ്ങളിലായി മധ്യനിര മാനേജ്മെന്റ് തസ്തികകളിലെ വർധനവ് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം സൃഷ്ടിക്കുന്നതിനാൽ കമ്പനിയുടെ അധികാര ശ്രേണി ലഘൂകരിക്കുകയാണ് ലക്ഷ്യമെന്ന് amazon C E O Andy Jassy വ്യക്തമാക്കി. പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും കൂടുതൽ ചടുലമായ തൊഴിലന്തരീക്ഷം വളർത്തിയെടുക്കാനും ലക്ഷ്യമിട്ടുള്ള പുനഃസംഘടനയാണ് ലക്ഷ്യമിടുന്നത്. ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിൽ ജാസി നിലവിലെ ഘടനയെ വിമർശിച്ചു. കമ്പനിയിലേക്ക് ധാരാളം ആളുകളെ കൂട്ടിച്ചേർക്കുന്നതിലൂടെ ധാരാളം മിഡിൽ മാനേജർമാരെയാണ് നേടുന്നത്. ഈ മധ്യനിര മാനേജ്മെന്റിന്റെ എണ്ണം പലപ്പോഴും അനാവശ്യമായ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിലേക്ക് നയിക്കുകയും കമ്പനിയുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവർ പ്രീ മീറ്റിംഗിലും തീരുമാനങ്ങൾ എടുക്കേണ്ട മീറ്റിംഗുകളിലും ഉണ്ടാകും. എന്നാൽ ശുപാർശകൾ നൽകുകയോ നേട്ടങ്ങൾ കൈവരിക്കുകയോ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു.